അഞ്ചൽ നെടിയറയിൽ K Sreedharan memorial charitable trust Chemmattussery foundation എന്ന പേരിൽ പ്രവർത്തനം ആരംഭിച്ചു. ചടങ്ങിന്റെ ഉദ്ഘാടന കർമ്മം ചെമ്മാട്ടുശ്ശേരി ഫൗണ്ടേഷൻ രക്ഷാധികാരി എസ് ജയമോഹൻ നിർവഹിച്ചു.
നമ്മുടെ കേരളത്തിലെ വിവിധ കാർഷിക ഗ്രാമങ്ങളിൽ നിലനിൽക്കുന്ന ഒന്ന് തന്നെയാണ്. അതെല്ലാം നല്ല നിലയിൽ തന്നെയാണ് പ്രവർത്തിച്ചു വരുന്നത്. അതിനോടൊപ്പം ഇവിടെ ഇങ്ങനൊരു സംരംഭം ആരംഭിക്കുന്നത് ഗുണകരമായി മാറും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്.
ചെമ്മാട്ടുശ്ശേരി ഫൗണ്ടേഷന്റെ ആദ്യ സംരംഭമായ കാർഷിക വിപണിയുടെ ഉദ്ഘാടനം ഇന്നലെ രാവിലെ 8:30-ന് അഞ്ചൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് സജീവ് നിർവഹിച്ചു. എല്ലാ ഞായറാഴ്ചയും 8 മണി മുതൽ കാർഷിക വിപണിയുടെ പ്രവർത്തനം ഉണ്ടായിരിക്കുമെന്ന് സംഘാടകർ അറിയിച്ചു.
ആഘോഷങ്ങളെ വരവേൽക്കാം അറ്റ്ലസിനൊപ്പം.
സുഹൃത്തുക്കളായ നാട്ടുകാരെ, നെടിയറ കേന്ദ്രീകരിച്ച് ഒരു ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ പ്രവർത്തനം ഇന്നലെ സമാരംഭിക്കുകയുണ്ടായി. Chemmattussery K Sreedharan memorial charitable trust, Chemmattussery foundation എന്ന പേരിൽ അറിയപ്പെടുന്നു. ചെമ്മാട്ടുശ്ശേരി ഫൗണ്ടേഷന്റെ ആദ്യ സംരംഭമായി ഒരു കാർഷിക വിപണി, ചെമ്മാട്ടുശ്ശേരി ഫൗണ്ടേഷൻ കാർഷിക വിപണി ഇന്നലെ രാവിലെ 8:30-ന് അഞ്ചൽ പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ എസ് സജീവ് അവർ ഉദ്ഘാടനം ചെയ്ത് പ്രവർത്തനം ആരംഭിച്ച വിവരം സസന്തോഷം അറിയിക്കുകയാണ്. എല്ലാ ഞായറാഴ്ചയും രാവിലെ 8 മണിക്ക് ഈ കാർഷിക വിപണിയുടെ പ്രവർത്തനം ഉണ്ടായിരിക്കുന്നതാണ് എന്ന് അറിയിക്കുകയാണ്. ഇതിൽ ചെമ്മാട്ടുശ്ശേരി ഫൗണ്ടേഷന് യാതൊരു വിധമായ കമ്മീഷനോ മറ്റു കാര്യങ്ങളോ ഇല്ല എന്നുള്ളത് കൂടി അറിയിക്കുകയാണ്. കാർഷിക ഉൽപ്പന്നങ്ങൾ ന്യായമായ വിലയ്ക്ക് കർഷകർക്ക് വിറ്റഴിക്കുവാനുള്ള ഒരു സൗകര്യം ചെമ്മാട്ടുശ്ശേരി ഫൗണ്ടേഷൻ ഒരുക്കി കൊടുക്കുന്നു എന്ന് മാത്രം. 8 മണിക്ക് വരുന്ന എല്ലാ ഉൽപ്പന്നങ്ങളും വാങ്ങുവാനിവിടെ കച്ചവടക്കാരും അല്ലാതെ ഗാർഹിക ഉപയോഗത്തിനുള്ളവരും എത്തിച്ചേരുന്നുണ്ട്. ന്യായമായ വിലയ്ക്ക് അത് കർഷകരിൽ നിന്ന് വാങ്ങുക, കർഷകർക്ക് ന്യായമായ വില കിട്ടുക എന്നുള്ളതാണ് ഇതിന്റെ ഉദ്ദേശം. മറ്റ് വിപണികൾ പ്രവർത്തിക്കുന്നത് പോലെ ഇതിൽ കമ്മീഷനോ ഓണം ബോണസ് അങ്ങനെയുള്ള യാതൊരു കാര്യങ്ങളും ഇല്ല എന്ന് കൂടി ഓർമ്മിപ്പിക്കുകയാണ്. കർഷകരിൽ നിന്നും കമ്മീഷൻ പിടിക്കുകയാണെങ്കിലാണ് ബോണസ് കൊടുക്കുന്നത്. കർഷകരുടെ കയ്യിൽ നിന്ന് യാതൊരു വിധമായ കമ്മീഷനും ഇല്ല. നേരിട്ട് കച്ചവടം ചെയ്യുന്നു, അപ്പോൾ തന്നെ അതിന്റെ പൈസ വാങ്ങി പോകുന്നു. അതിൽ കടം ഇല്ല. ആ കടം കൊടുക്കുന്നു എങ്കിൽ അതിന് ഫൗണ്ടേഷന് യാതൊരു വിധമായ ഉത്തരവാദിത്വവുമില്ല. നേരിട്ട് വിറ്റ് പൈസ വാങ്ങി പോകുവാനുള്ള സൗകര്യമാണ് ചെമ്മാട്ടുശ്ശേരി ഫൗണ്ടേഷൻ ഒരുക്കി കൊടുക്കുന്നത്. അതുകൊണ്ട് കർഷകർ കുല, മറ്റ് ചീര, പാവയ്ക്ക, വെണ്ടയ്ക്ക എന്താണെങ്കിലും ശരി, ഒരുപാട് വീടുകളിൽ ഇപ്പോൾ ജൈവ കൃഷി നടത്തുന്നുണ്ട്. ശ്രീമാൻ അജികുമാർ നെടിയറ, ചാനൽ പുത്തൻ വീട്ടിൽ അജികുമാറിന്റെ നേതൃത്വത്തിൽ വളരെ വ്യാപകമായ രീതിയിൽ ജൈവ പച്ചക്കൃഷിയെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ട് അദ്ദേഹം രംഗത്ത് വന്നിട്ടുണ്ട്. മിക്ക വീടുകളിലും ഒരു 25 ഗ്രോ ബാഗ് അല്ലെങ്കിൽ തറയിൽ സ്ഥലമുള്ളവർക്ക് അങ്ങനെ കൃഷി ചെയ്തു വരുന്നുണ്ട്. ഇങ്ങനെയുള്ള ഉൽപ്പന്നങ്ങൾ വിറ്റഴിക്കുവാൻ ജനങ്ങൾക്ക് ബുദ്ധിമുട്ടാണ് എന്നുള്ള ഒരു അഭിപ്രായം അറിഞ്ഞതിന്റെ പേരിലാണ് ഈ ചെമ്മാട്ടുശ്ശേരി ഫൗണ്ടേഷൻ ഈ ഒരു ഉത്തരവാദിത്വം കൂടി ഏറ്റെടുക്കുന്നത്. അപ്പൊ അതുകൊണ്ട് എല്ലാ ഞായറാഴ്ച ദിവസങ്ങളിലും നമ്മൾ ഉൽപ്പാദിപ്പിക്കുന്ന ഉൽപ്പന്നങ്ങൾ വിറ്റഴിക്കാനും നമുക്ക് വേണ്ടുന്ന സാധനങ്ങൾ വാങ്ങുവാനും ഈ സംരംഭം പ്രയോജനപ്പെടുത്തണം എന്ന് വളരെ വിനയത്തോടെ സ്നേഹത്തോടെ അഭ്യർത്ഥിക്കുകയാണ്. എല്ലാവരും ഇതിന്റെ കൂടെ സഹകരിക്കണം എന്ന് അഭ്യർത്ഥിക്കുന്നു.
കാർഷിക ഉൽപ്പന്നങ്ങൾ കർഷകർക്ക് ന്യായമായ വിലയിൽ വിറ്റഴിക്കുവാനുള്ള സൗകര്യമാണ് ചെമ്മാട്ടുശ്ശേരി ഫൗണ്ടേഷന്റെ നേതൃത്വത്തിൽ ഒരുക്കി നൽകുന്നത്. കുല, മരച്ചീനി, ചീര തുടങ്ങിയ നാടൻ പച്ചക്കറി ഉൽപ്പന്നങ്ങൾ കർഷകരിൽ നിന്നും നേരിട്ട് വാങ്ങി വിപണിയിലൂടെ വിറ്റഴിക്കുകയാണ് ഈ സംരംഭം കൊണ്ട് ലക്ഷ്യമാക്കുന്നത്. ഇതിനു പുറമെ കാർത്തിക എന്റർപ്രൈസസിന്റെ പുതിയ സ്ഥാപനത്തിന്റെ ഉദ്ഘാടനവും നിർവഹിച്ചു. Kerala State Ex Service League Anchal president Aravindan P സ്ഥാപനത്തിന്റെ പ്രവർത്തനോദ്ഘാടനം നിർവഹിച്ചു.
തീർച്ചും തീർത്തും ഒരു പ്രതീക്ഷിക്കാത്ത ഒരു സംരംഭത്തിലേക്കാണ് ഞാൻ എത്തപ്പെട്ടിരിക്കുന്നത്. അതായത് ശരിക്കും വേണ്ടിയിരുന്നത് അഞ്ചൽ യൂണിറ്റിന്റെ എക്സ് സർവീസ് ലീഗ് അഞ്ചൽ യൂണിറ്റിന്റെ പ്രസിഡന്റായിരുന്ന ശ്രീ അരവിന്ദ് സാറാണ് ഇവിടെ വരേണ്ടിയിരുന്നത്. ചില ശാരീരിക അസൗകര്യങ്ങൾ കാരണം സാറിന് എത്തപ്പെടാൻ കഴിഞ്ഞില്ല. അത് എന്റെ ഭാഗ്യം കൂടിയാണെന്നാണ് ഞാൻ കരുതപ്പെടുന്നത്. നമ്മുടെ ഈ നെടിയറയിൽ, ഈ കൊച്ചു ഗ്രാമത്തിൽ ഇത്രയും നല്ല ഒരു സംരംഭത്തോടുകൂടി തുടങ്ങിയിരിക്കുന്ന ഫൗണ്ടേഷൻ ചാരിറ്റബിൾ, അത് ഒരു ആതുര സേവനം കൂടിയാണ് സാർ ചെയ്തിരിക്കുന്നത്. അതിനോടൊപ്പം തന്നെ super market, Karthika margin free super market ഉണ്ട്. പിന്നെ എന്റർപ്രൈസസിൽ എന്റെ കർത്തവ്യം എന്ന് പറയുന്നത് എന്റർപ്രൈസിന്റെ ഉദ്ഘാടനം ചെയ്യുക എന്നുള്ളതാണ്. അപ്പം എല്ലാവരുടെയും അനുവാദത്തോടുകൂടി, എന്റെ സ്നേഹോഷ്മളമായ സന്തോഷത്തോടുകൂടി ആ ഒരു കർത്തവ്യം ഞാൻ ഉദ്ഘാടനം ചെയ്തതായിട്ട്.
Ward member Anuja, Nediyara Devaswom trust secretary Viswambharan, Nediyara SNDP ശാഖാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് അനിൽകുമാർ എന്നിവർ ആശംസകൾ അറിയിച്ച് സംസാരിച്ചു. Reporter Sunil G Karavaloor.
ആഘോഷങ്ങളെ വരവേൽക്കാം അറ്റ്ലസിനൊപ്പം. അറ്റ്ലസിൽ നിന്നും പർച്ചേസ് ചെയ്യൂ, കൂപ്പൺ നറുക്കെടുപ്പിലൂടെ നിങ്ങൾക്ക് സ്വന്തമാക്കാം 50 LED ടിവികൾ. ഈ ഓഫർ മാർച്ച് 20 മുതൽ ഏപ്രിൽ 20 വരെ മാത്രം. വിപണിയിൽ ഏറ്റവും പുതിയ കളക്ഷനുകൾ മറ്റാർക്കും നൽകാനാവാത്ത വിലക്കുറവിൽ ഒരുക്കിക്കൊണ്ട് ഈസ്റ്റർ, വിഷു, റമദാൻ ആഘോഷങ്ങളെ വരവേൽക്കാൻ അറ്റ്ലസ് ഒരുങ്ങിക്കഴിഞ്ഞു. Atlas, affordable fashion destination.